ദേ ഇവരൊക്കെ റെഡി ആവണ കാണുമ്പോൾ വിചാരിക്കും ഏതെങ്കിലും കല്യാണത്തിന് പോകാനാന്ന്. എന്നാൽ കല്യാണത്തിനല്ല, ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഡോക്ടറുടെ ബർത്ത്ഡേ. നമ്മുടെ തൃശ്ശൂരുകാരുടെ പഴയ ബിനി ടൂറിസ്റ്റ് ഹോമില്ലേ, അത് പുതുക്കിയിട്ടുള്ള ബിനി ഹെറിറ്റേജിലാണ് നമുക്ക് ട്രീറ്റ് ഉള്ളതെന്ന്.
Trees don't speak, but they hum so low. A breeze through the branches, a gentle flow.
ഞങ്ങളവിടെ ചെല്ലുമ്പോൾ തന്നെ ഡോക്ടറുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം prepaid ആണ്.
Ground beneath whispers secrets untold.
നമുക്ക് ആവശ്യമുള്ള ഒരു എന്തൊക്കെ ഫുഡാണ് വേണ്ടത് ഇതെല്ലാം പല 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 കൗണ്ടറായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ട്, burger ഉണ്ട്, അതേപോലെ normal ചായയും സ്നാക്സും മതി അങ്ങനെയുണ്ട്.
Oh, the woods they sing, they call, they breathe. Every step a note, every sound a seed.
എല്ലാവിധ ഫുഡ് ഐറ്റംസുകളും അവിടെയുണ്ട്. momos, പിന്നെ ലോഡർ fries, പിന്നെ എന്താ പറയുക ഫ്രൈഡ് ചിക്കൻ, ഇതെല്ലാം അവിടെയുണ്ട്.
In the whispered words, I lose what I need.
നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ Select ചെയ്ത് ഓരോ കൗണ്ടറിൽ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിനു ശേഷം പേയ്മെൻറ്റും കൊടുത്ത് നമുക്ക് നേരെ അവിടെ ഫുഡ് കോർട്ട് ഉണ്ട്, അവിടെ പോയിരുന്ന് നമുക്ക് ഇഷ്ടമുള്ള ടേബിളിൽ നമ്മൾ തന്നെ കൊണ്ടുപോകണം കേട്ടോ.
Brook laughs softly, stones skip and they glide.
അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ തന്നെ കൊണ്ടുപോയി നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കാം.
The sunlight dances where shadows lie, and the earth hums a tune, a natural high.
പഴയ ബിനി ടൂറിസ്റ്റ് home പുതിയ Bini ഹെറിറ്റേജായി രൂപം മാറിയതിനു ശേഷം കുറേ നാളായി എന്ന് വെച്ച് കഴിഞ്ഞാലും എനിക്കങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. കാരണം എപ്പോൾ നോക്കിയാലും അവിടെ നല്ല തിരക്കായിരിക്കും. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ പുറമെ കാണുന്നത് മാത്രമേ ഉള്ളൂന്ന്.
Oh, the woods they sing, they call, they breathe.
പിന്നെയാണ് മനസ്സിലായത് അതിനുള്ളിലും കുറേ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നുള്ളത്.
Every step a note, every sound a seed.
നമ്മൾ പുറത്തുനിന്ന് പോകുമ്പോൾ റൗണ്ടിൽ കൂടെ തന്നെ പോകുമ്പോൾ ഇവിടെ തിരക്കാണെന്ന് പറയും, ആ ഇവിടെ നല്ല തിരക്കാ, നമുക്ക് കയറണ വേറെ സ്ഥലത്ത് പോകാന്ന് പറയും.
In the whispered words, I lose what I need.
പക്ഷെ ഈ അടുത്തൊരു വ്ളോഗ് കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഈ പുറത്തുള്ള തിരക്കല്ല, അകത്ത് നല്ല വിശാലമായിട്ട് ഇരിക്കുക എന്നുള്ളൊരു സ്ഥലം ഉണ്ടെന്നുള്ളത്.
No need for words, no need for time.
അങ്ങനെ ഇതിനൊരു ഒരു ദിവസം ഇതിനകത്ത് കയറണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഡോക്ടറുടെ birthday വന്നത്.
The forest writes its own quiet rhyme, and the song of the earth, the pulse of the ground, a melody lost, but now it's found.
അധികം പോസ്റ്റാക്കാതെ തന്നെ ഞങ്ങളുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. fried മോമോസും steamed momos ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഏമക്കുട്ടി ദേ അതും കൊണ്ട് നേരെ ടേബിളിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഡോക്ടറുടെ മോളാണ് കേട്ടോ.
Oh, the woods they sing, they call, they breathe.
fried chicken കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വെച്ചിട്ട് ഓടിച്ചെന്ന് എടുക്കാനായിട്ട്. പക്ഷെ നമ്മുടെ അല്ലായിരുന്നു, വേറെ ടീമിൻ്റെ ആയിരുന്നു.
Every step a note, every sound a seed.
അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അൽഫാം ഞങ്ങൾ order ചെയ്ത് കിട്ടി. അപ്പോൾ ആവുന്ന ആവുന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ നേരെ ടേബിളിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
In the whispered words, I lose what I need.
ഇവരൊക്കെ ഇങ്ങനെ നടക്കാണ്. ദേ എനിക്കും കിട്ടി. എൻ്റെ കയ്യിലുള്ളത് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി നമുക്ക് ട്രയല് ബിരിയാണിയും സർലാസും അതിൻ്റെ സെറ്റും കാര്യങ്ങളെല്ലാം കൂടി നമുക്ക് തരും. ഇവിടുത്തെ ഫാമിലി റൂമാന്ന് തോന്നുന്നു, ഒരു കേവ് പോലെ ഉള്ളിലേക്ക് നല്ല കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കോമൺ ആയിട്ടുള്ള ഇത് നമ്മുടെ നോർമൽ റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാവില്ലേ ടേബിളുകളൊക്കെ ഇട്ടിട്ട്. പക്ഷേ നല്ലൊരു ആംബിയൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ലൈറ്റും ഒരു എന്താ പറയുക ഒരു പഴയ ഒരു ഗുഹയുടെ ഉള്ളിൽ കയറുന്ന ഒരു ഫീലാണ്.
No need for words, no need for time. The forest writes its own quiet rhyme, and the song of the earth, the pulse of the ground, a melody lost, but now it's found.
സൈഡിൽ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളുടെ അവസാനത്തെ food ഐറ്റവും നമുക്കവിടെ എത്തിയിട്ടുണ്ട്. ജ്യൂസാണെന്ന് തോന്നുന്നു. സുരാജ് ചേട്ടൻ ജ്യൂസും പ്ലേറ്റും കൂടി അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഞങ്ങൾ കഴിക്കാതിരിക്കുകയാണ്. ഡോക്ടറും രമേശൊക്കെ ടേബിളൊന്ന് അറേഞ്ച് ചെയ്യാനുള്ള തിരക്കിലാണ് കേട്ടോ.
Oh, the woods they sing, they call, they breathe.
ഞങ്ങൾ മേടിച്ച സാധനങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ നിരത്തി ഇങ്ങനെ വെച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്
Every step a note, every sound I see in the whispering woods, I lose what I need.
ഞങ്ങളങ്ങനെ കഴിക്കാൻ തുടങ്ങി. momos വെച്ച് സ്റ്റാർട്ട് ചെയ്തത് സ്റ്റാർട്ടറായിട്ട് മോമോസ് ആയിരുന്നു.
The trees don't speak, but they hum so low.
മാന്യമായിട്ടുള്ള റേറ്റും അതേപോലെ നല്ല ടേസ്റ്റുള്ള ഫുഡുമായിരുന്നു.
A breeze through the branches, a gentle flow.
പ്രത്യേകിച്ചൊക്കെ ആ ഫ്രൈഡ് ചിക്കൻ അതൊക്കെ ഒരു പ്രത്യേക ഫ്ലേവറായിരുന്നു.
The ground beneath whispers secrets untold.
ജലദോഷമായ കാരണം ഞാൻ ജ്യൂസ് ഓർഡർ ചെയ്യാൻ നിന്നില്ല, അതൊരു ലൈം ടീയിൽ ഒതുക്കി. കൈ കഴുകി വരുന്ന പിള്ളേരെ കൊണ്ട് ഐസ്ക്രീം മേടിക്കാനുള്ള ice ബോട്ടും അവിടെയുണ്ട്.
Oh, the woods they sing, they call, they breathe. Every step a note, every sound a seed. In the whispering woods, I lose what I need.
ഞാൻ ഓർഡർ ചെയ്ത ലൈം ടീ വന്നു കേട്ടോ.
A brook laughs softly, stones skip in reply. The sunlight dances where shadows lie, and the earth hums a tune, a natural high.
അങ്ങനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്ന് രണ്ട് തവണ അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങനെ എത്തി നോക്കാൻ തുടങ്ങിയിട്ട് എന്തായി ഇവിടെ കഴിഞ്ഞോ.
Oh, the woods they sing, they call, they breathe. Every step a note, every sound a seed.
ഡോക്ടർ മോളും കൂടിയിട്ടാണ് കേട്ടോ cake മുറിച്ചത്.
In the whispering woods, I lose what I need. No need for words, no need for time. The forest writes its own quiet rhyme. And the song of the earth, the pulse of the ground, a melody lost, but now it's found. Oh, the woods they sing, they call, they breathe. Every step a note, every sound I see. In the whispering woods, I lose what I need.
No need for words, no need for time. The forest writes its own quiet rhyme.
ഞങ്ങളെല്ലാവരും കേക്ക് കഴിച്ചു.
And the song of the earth, the pulse of the ground, a melody lost, but now it's found.
എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം.
Oh, the woods they sing, they call, they breathe. Every step a note, every sound a seed. In the whispering woods, I lose what I need.
Cake നല്ല അടിപൊളി കേക്കായിരുന്നു. അത് കാരണം രണ്ട് കഷ്ണം കഴിച്ചു.
The trees don't speak, but they hum so low.
കുറച്ച് നേരത്തേക്ക് എമ്മക്കുട്ടി ക്യാമറമാനായിട്ട് മാറിയിട്ടുണ്ട്. അത് കാരണം എൻ്റെ കുറേ വിഷ്വൽസൊക്കെ കിട്ടിയിട്ടുണ്ട് അതിൽ.
A breeze through the branches, a gentle flow. The ground beneath whispers secrets untold. Oh, the woods they sing, they call, they breathe. Every step a note, every sound I see.
അങ്ങനെ ഇത്ര നല്ലൊരു ട്രീറ്റ് തന്ന ബർത്ത്ഡേക്കാർക്ക് ഞങ്ങളുടെ വക ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്.
In the whispering woods, I lose what I need. A brook laughs softly, stones skip in reply. The sunlight dances where shadows lie, and the earth hums a tune, a natural high.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷം എല്ലാം അവസാനിച്ചു.
Oh, the woods they sing, they call, they breathe.
ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇനി ഇറങ്ങിയില്ലെങ്കിൽ അവർ വിളിച്ചിറക്കും.
Every step a note, every sound a seed.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഉച്ച നേരമല്ലേ, പോരാ തന്നെ ഞായറാഴ്ച നല്ല തിരക്കായിരുന്നു.
In the whispering woods, I lose what I need.
അങ്ങനെ ഇന്നത്തെ പരിപാടിയൊക്കെ അവസാനിച്ചു. ഞങ്ങളിതേ ബിനി ഹെറിറ്റേജ് ഞങ്ങൾ ഇറങ്ങാണ്. ഒരു സെൽഫി കൂടി എടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
No need for words, no need for time.
Bye.
The forest writes its own quiet rhyme.